ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയട്ടോ. കേൾക്കുന്നുണ്ടോ? ഒരു 5 മിനിറ്റിൻ്റെ ഒരു ലൈവ് വെറുതെ ഒന്ന് എന്താണ് അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. ഈ ടൈമിന് ആരും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എല്ലാവരും തിരക്കിൻ്റെ ടൈമാണ്. കാരണം 9:50 10 മണിയാവാനായില്ലേ. ഒരുവിധ ആളുകളൊക്കെ തിരക്കിൻ്റെ സമയമാവും. പക്ഷേ ഒരു 5 മിനിറ്റിൻ്റെ ലൈവ് വന്നിട്ട് പോയാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ചോദിച്ചോളി. ഞാനിവിടെ കോഴിക്കോടാണ് ഉള്ളത്. വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരു ലൈവ് ഇടാ വിചാരിച്ച്. എല്ലാം ഒന്നുമില്ല, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടോ? ഒറ്റാൾ ലൈവിൽ കണ്ടിട്ടില്ലല്ലോ, ഒറ്റാൾ വരുന്നില്ലല്ലോ. ഇനി എപ്പോഴെങ്കിലും കാണുന്നോലൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ നമ്മുടെ ചാനൽ. ഫോണുമ്മ കൈ വെച്ചതാ. ഫോണുമ്മ കൈ വെച്ചപ്പം ഓണടിഞ്ഞ്, അത്രേ ഉള്ളൂ. ആരെങ്കിലും ഉണ്ടോ ലൈവ് കാണണേ? 2 മിനിറ്റ് ആവാറായി. ആരും കണ്ടിട്ടില്ല. ഒന്ന് പറഞ്ഞാൽ നാട്ടിലൊക്കെ ഭയങ്കര മഴയല്ലേ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ കറണ്ട് ഉണ്ടാവില്ല ഒരു സ്ഥലത്തൊന്നും. ഫോണിലൊക്കെ ചാർജ് കമ്മിയാവും. എൻ്റെ ഫോണിൽ തന്നെ ചാർജ് കമ്മിയാണ്. ഞാൻ ഇവിടെ വണ്ടിയിൽ കുത്തിച്ചാണ്. അങ്ങനെ ഉണ്ടാവും, കറണ്ടില്ലാത്ത വിഷയമൊക്കെ ഉണ്ടാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് പറഞ്ഞോളി. ആരും വന്നിട്ടില്ലല്ലോ. ഇന്ന് ക്ലാസ് സ്കൂളൊക്കെ ഉണ്ടോ? എന്താ അവസ്ഥ? സ്കൂളുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, ലൈവിലൊന്നും ആരും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഹായ് പറയും. രണ്ടാളാരോ വന്നിണ്, അപ്പോൾ ആരാ ഉണ്ടെങ്കിൽ ഹായ് പറയും. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും വിഷയങ്ങളൊക്കെ. വെറുതെ ലൈവ് ഇട്ടാട്ടോ. 5 മിനിറ്റ്, വെറും 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ. 5 മിനിറ്റ്, 2.5 മിനിറ്റായി. ഇനി 2.5 മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയും. നമ്മുടെ സബ്സ്ക്രൈബർ ആണ് ലൈവിൽ വരുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. സബ്സ്ക്രൈബർ ആണെന്നെങ്കിൽ പറയും. എല്ലാവരും തിരക്കിലാവുന്ന അറിയാം, തിരക്കിൽ തന്നെ ആവും. കാരണം 10 മണി നേരല്ലേ, തിങ്കളാഴ്ച ദിവസം 10 മണി നേരം ആരും ഉണ്ടാവില്ല. ഏതെങ്കിലുമൊക്കെ ആൾക്കാർ ഫ്രീ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫ്രീ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഒക്കെ ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യും. തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. 3000 സബ്സ്ക്രൈബൊക്കെ കഴിഞ്ഞ് നമ്മളത്. അപ്പം thank you.
വെറുതെ ഒരു ചാനൽ തുടങ്ങി അതിലിങ്ങനെ വീഡിയോ ഇട്ട് അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും കാര്യങ്ങളൊന്നും നമുക്ക് ഇടാനില്ല. Trip Lover എന്നുള്ള പേരൊക്കെ തന്നെ ഉള്ളൂ. ട്രിപ്പ് പോകാനൊന്നും സമയമില്ല. ഒന്നാമത് അതാണ്. പിന്നെ നമ്മളെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വരുമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ട്രിപ്പ് പോകാനുള്ളൊരു ചാനലാണെങ്കിലും ട്രിപ്പ് പോകാത്തൊരു ചാനലാണ്. ഇൻഷാല്ല നമുക്ക് ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. നല്ലൊരു ക്യാമറ വാങ്ങണം, ഒരു മൈക്ക് വേണം, ഒന്നുമില്ല. സൗണ്ടൊക്കെ വളരെ ക്വാളിറ്റി കുറവാകും. കുറച്ച് ആൾക്കാരൊക്കെ അത് പറഞ്ഞിനോട്, ഇതൊന്നും ഇങ്ങനെ നടത്തിയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് എങ്ങനെ ആവും മുന്നോട്ടുള്ള പോക്കെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താ ചെയ്യേണ്ടത് അറിയില്ല. നോക്കുക, ചാനലൊക്കെ ഒന്ന് റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സെറ്റപ്പ്, എന്തായാലും ഒരു ക്യാമറ സെറ്റപ്പ് ആക്കണം. ബാക്കി നമുക്ക് നോക്കാം ഇൻഷാല്ല. എല്ലാം നടക്കും ബ്രോ. മഹേഷ്, ഇൻഷാല്ല. മഹേഷേ, മഹേഷ് എവിടെ സ്ഥലം എവിടെയാണ്? നടക്കും, നടക്കാതൊക്കില്ല. ഏതോ ഒരു ഹിന്ദിയിലെന്തോ ഹിന്ദി എഴുതി വിട്ടാൽ എനിക്ക് അറിയില്ല കേട്ടോ ബോസേ. ഹിന്ദിയിലിട്ടാലേ എനിക്ക് മനസ്സിലാവില്ല. ഹിന്ദി ഒന്നും അറിയില്ല. ഹിന്ദി ചെറുതായിട്ട് പറയാനൊക്കെ അറിയുന്നല്ലാതെ വായിക്കാൻ അറിയില്ല. പിന്നെ ഗുഡ്ഡു സിംഗ് ഹായ് ഇട്ടണ്. ഹായ് ഗുഡ്ഡു സിംഗ്. മഹേഷ്, ഞാൻ പാലക്കാടാണ്. ആ പാലക്കാട്, പാലക്കാടൊക്കെ വന്നു കേട്ടോ. പാലക്കാടൊക്കെ നമ്മൾ വരലുണ്ട്. ആലത്തൂര്, പാലക്കാട് ടൗണ് കുറേ വന്നാണ്. പാലക്കാട് ഭാഗത്തൊക്കെ കുറേ വന്നാണ്. Alok Sharma hi. Alok Sharma, wow nice, thank you thank you thank you. Support ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദി, thanks. മലയാളത്തിലും ഹിന്ദിയിലൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. ഇൻഷാല്ല ഇതൊക്കെ തന്നെയാണ് പരിപാടി. മഹേഷ്, എൻ്റെ നാട് മലപ്പുറത്താണ്. മലപ്പുറത്ത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. പിന്നെ മഹേഷ് എന്താ ചെയ്യണത്? വർക്ക് എന്താണ്? ഈ വോവ് നൈസിൻ്റെ പേരെന്താ? രണ്ട് ലവ് കെട്ടണ്. പിന്നെ അലോക് ശർമ്മ പപ്ഡു, പപ്ഡു പറഞ്ഞാൽ എന്താണ് പപ്ഡു? പിന്നെ മഹേഷ് അച്ചു, ഓക്കെ. മഹേഷ് അച്ചു അച്ചു ആണല്ലേ? ഓക്കെ. ലൈവൊക്കെ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണുണ്ട്. ഞാൻ സത്യം പറയാലോ, ലൈവൊന്നും ഞാൻ വരലില്ല. വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ലൈവ് പോയി നോക്കാന്ന് വിചാരിക്കും, പിന്നെ ഒരു മടിയാ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇൻറ്റീരിയർ ഡിസൈൻ, പിന്നെ ഡ്രൈവിങ്. നമ്മളൊക്കെ പരിപാടി തന്നെയല്ലേ. ഡ്രൈവിംഗ് ആണ് എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ ഡ്രൈവിങ് തന്നെയാണ്. കേരളത്തിൽ ഓൾ കേരള എല്ലാപ്പോഴും നമ്മളിങ്ങനെ അവൈലബിൾ ആവും. എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ടാവും. പാലക്കാട് വരലുണ്ട്, കോഴിക്കോട്, ട്രിവാൻഡ്രം, കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ ഉണ്ടാവലുണ്ട് നമുക്ക് എല്ലാ പരിപാടിയായിട്ട്. ഡ്രൈവിങ് തന്നെ. ആ കാ ഹോത്താ ഹോ. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും അലോക് ശർമ്മ കൈസായേ, ടീക്ക് ഹൈ നാ ഭായ്? മഹേഷ് അച്ചു, തുടക്കം എല്ലാവരും വരുമ്പോൾ മടിക്കും, വരുവാൻ മടിക്കും. ശരിയാണ്, അത് ശരിയാ, എല്ലാവരും മടിക്കും. അതാണ് മെയിൻ പ്രശ്നം. നമ്മളെ മടി മാറ്റി വെച്ചാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ നമ്മളെ ചെങ്ങന്മാരൊക്കെ കാണുന്നുണ്ടാവും ഇത് തെണ്ടികള്. എന്തെങ്കിലുമൊക്കെ പറയണോ ഞാൻ അങ്ങോട്ട് ചെന്നാൽ ഓൽക്ക് അങ്ങനെ വിഷയമുണ്ട്. ഫാത്തിമ ചേട്ടാ വീട്ടിൽ ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ടോ? ചേട്ടാ വീട്ടിൽ ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചേ ഫാത്തിമ, എനിക്ക് മനസ്സിലായില്ല. പിന്നെ പിന്നെ പോകെ പോകെ എല്ലാവരും കൂടെ ഉണ്ടാവും. അത് ശരിയാണ്, നമ്മളിങ്ങനെ ആക്റ്റീവ് ആവുന്നതിനനുസരിച്ചാണ് പിന്നെ ആളുകൾ ഇങ്ങനെ കൂടെ നിൽക്കുക. അത് ശരിയാട്ടോ. അത് നമ്മളിതിൽ എത്രത്തോളം വരുന്നോ അതിൻ്റെ കൂടെ അങ്ങനെ ആളുണ്ടാവും. ഹിന്ദി ഹൈ ബോലെ മേരാ ബായ്. ആ അത് ശരിയാ, ഹിന്ദി നമ്മൾ വളരെ കുറവാണ്. ഹിന്ദിയിലൊക്കെ മാർക്ക് കുറവേനി. 10-ാം ക്ലാസ്സിലൊക്കെ കുഴപ്പമില്ല, ഇനി പാസ്സായിനെന്നുള്ളൂ, മാർക്കൊക്കെ കുറവേനി. അങ്ങനെയൊക്കെയാണ് ലൈഫല്ലേ, എല്ലാ മേഖലയും നമ്മളൊന്ന് മുട്ടി നോക്കണ്ടേ. മഹേഷ് അച്ചു, കളിയാക്കാൻ എല്ലാവരും ഉണ്ടാവും നീ. അത് ശരിയാട്ടോ, കളിയാക്കാൻ എല്ലാവരും ഉണ്ടാവും. നമ്മൾ പിന്നെ അത് കാര്യാക്കാഞ്ഞാൽ മതി. കളിയാക്കാനല്ല, കളിയാക്കണേ നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ മടിയാണ്, നമ്മളെ മടിയാണ് പ്രശ്നം. കളിയാക്കലെന്ത്, നമ്മളൊരാളെ കളിയാക്കണ സമയത്ത് മറ്റേ മോട്ടിവേറ്റർ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ. അലോക് ശർമ്മ ഓക്കെ ബായ്, ആ പിന്നെ കാണാം വരണ്ടി. പിന്നെ കളിയാക്കണ പോലെ മോട്ടിവേറ്റർ പറഞ്ഞ പോലെ കളിയാക്കണ പോലെ അങ്ങനെ പറയലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ ചെയ്യണ്ടായിട്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കണ്ടേ. നമ്മളിപ്പോൾ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. ഞാൻ കോഴിക്കോടാണുള്ളത്. എന്താണ് C Momin. Hello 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 bro, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? എവിടെ വീട്? എന്ത് ചെയ്യുന്നു? Thanks, ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ പറഞ്ഞാൽ ഈ ഫോണൊക്കെ ഒന്ന് മാറ്റണം, ക്യാമറ ഒക്കെ ഒന്ന് ഉഷാറാക്കണം, എന്നാലേ ശരിയാവുള്ളൂ. വീഡിയോ ഒരു പാഷനായി ഇങ്ങനെ എടുക്കും ഞാൻ, ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പം അതിൻ്റെ പുറമെ ക്യാമറ ഒക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ നമുക്ക് ഇൻഷാ അള്ളാ ചെറിയ ട്രിപ്പുകളൊക്കെ ഉൾപ്പെടുത്താലോ.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും എവിടെ സ്ഥലം? ഹലോ, ഈ മറ്റേ അംഷർ CH Momin, അയാളെവിടെ? വീട് എവിടെയാണ്? ഇവിടെ മലയാളിയാണോ? ഇപ്പം മലയാളികളല്ല, കുറേ ഹിന്ദിക്കാരൊക്കെ ആയിട്ടാണ്. എന്താ സംഭവം അറിയില്ല. നമ്മളെ ഇതിൽ ഗോഡൗണിൽ പണിയെടുക്കുന്ന ഹിന്ദിക്കാരാണോന്നും അറിയില്ല കേട്ടോ. അവരെ പേരൊക്കെ കണക്കാ, നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും എല്ലാ ഹിന്ദിക്കാരന്മാർക്കും എൻ്റെ ഹായ്. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഈ ഓണമ്മ കൈ തട്ടിട്ടേ ഇടക്കിടക്ക് ഓൺ അടിക്കണ്ട. മുന്നത്തെ കാറാരനെ ഇടക്കിടക്ക് നോക്കുന്നുണ്ട് എന്താ സംഭവം എന്ന് വെച്ചിട്ട്. കാരണം ഇവിടെ ഓണമ്മ കൈ തട്ടുമ്പോൾ അവിടെ ഓൺ അടിക്കുമ്പോൾ അയാളെ വിളിച്ചാന്ന് വിചാരിച്ചിട്ട് അയാളിങ്ങനെ നോക്കുന്നുണ്ട്. വണ്ടി ഓഫാക്കാൻ പറ്റില്ല, ഓഫാക്കിയാലേ നമ്മളെ ചാർജിങ്ങിൻ്റെ പ്രശ്നം, ചാർജ് ഇല്ലാത്തതുകൊണ്ട് അപ്പം വണ്ടി ഓഫാക്കാൻ പറ്റില്ല. പിന്നെ വേറെ ആരൊക്കെ ഉള്ളത്? 5 മിനിറ്റ് ലൈവ് പറഞ്ഞ് വന്നതാ, പക്ഷേ 10 മിനിറ്റ് കഴിഞ്ഞ്. അപ്പം നമ്മൾ ലൈവ് നിർത്തി പോയാലോ? വേറെ ആരെങ്കിലും ഉണ്ടോ ഇന്ന് സംസാരിക്കാൻ, എന്തെങ്കിലും പറയാൻ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്ക് ഹായ് പറയാ, കോയി പറയാട്ടോ. നമ്മൾ റെഡിയാണ്. 12 മിനിറ്റ് ആവാ, 2 മിനിറ്റ് കൂടി. ആരെങ്കിലും ഉണ്ടെങ്കിലോ രസമായിട്ടൊന്ന് സംസാരിക്കാൻ. Hello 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 hi. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളി. 12 മിനിറ്റ് ആയി ഞാൻ നിർത്തിട്ടോ, 11 മിനിറ്റായി. ഇൻഷാല്ല 12 മിനിറ്റ് ആയാലും നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. കൂടുതൽ സമയം എല്ലാവരും വെറുപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം എന്താ എന്നോട് ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ടോ ചോദിച്ചതിന് മുന്നേ നോക്കിയിട്ട് ഇത് മനസ്സിലാവണില്ല. ചേട്ടാ വീട്ടിൽ ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ടോ? എന്തായിരിക്കും ഇപ്പം അങ്ങനെ? എൻ്റെ അടുത്ത് കത്രികയും കോലൊന്നും എടുത്തിട്ടില്ലല്ലോ ഞാൻ. കത്രികയും കോലൊന്നും എടുക്കാതെ ഇപ്പം എങ്ങനെ ഇങ്ങനെ ചോദിച്ചതെന്ന് എനിക്കൊരു മനസ്സിലാവണില്ല. ചിലവര് അങ്ങനെയല്ലേ, അന്തം കുന്തില്ലാതെ ചോദിച്ചിട്ട് പിന്നീട് പോകും. പിന്നെ നമ്മളത് ആലോചിച്ച് ഇങ്ങനെ വെറുതെ തല ഉണ്ടാക്കേണ്ടി വരും. ഓക്കെ എന്നാ എല്ലാവരോടും thank you, by.